ഇക്കൊല്ലത്തെ സത്യപ്രതിജ്ഞയിൽ ഏറ്റവും വിചിത്രമായൊരു കാഴ്ച കണ്ടത്, സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പും പിമ്പുമായിട്ട് ഓരോ MP-മാരും വായിൽ തോന്നിയ അതൊക്കെ വിളിച്ചു പറഞ്ഞു. ചിലർ അവരവൻ്റെ വിശ്വാസമനുസരിച്ച് ദൈവങ്ങളുടെ പേര് വിളിച്ചു പറഞ്ഞു. പലതരത്തിലാണ് ഓരോരുത്തരും വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അത് കൂട്ടത്തിൽ വളരെ വ്യത്യസ്തമായ വേറിട്ട ഒരു പ്രസ്താവന, വേറിട്ടെന്ന് പറഞ്ഞുകൂടെ ആ കൂട്ടത്തിൽ വായിൽ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ ഒരാൾ അസദുദ്ദീൻ ഒവൈസിയാണ്. ഒവൈസി എപ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ പലതരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. രണ്ട് തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒവൈസി കടുത്ത ഇസ്ലാമിക ഭീകരവാദം കൊണ്ടു നടക്കുകയും തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ പലപ്പോഴും അത് ഈ മുസ്ലിം മെജോറിറ്റി മണ്ഡലങ്ങളിൽ, അത് ബീഹാറിലായാലും ബംഗാളിലായാലും ഹൈദരാബാദിലായാലും മുസ്ലിം മെജോറിറ്റി മണ്ഡലങ്ങളിൽ പോയി നിൽക്കുകയും എന്നിട്ട് മുസ്ലിം മെജോറിറ്റിയുടെ വോട്ടുകൾ ഈ മറ്റു പ്രതിപക്ഷ സംഘടനകളിലേക്ക് പോകാതെ നോക്കുകയും അതുവഴി പലപ്പോഴും BJP രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇദ്ദേഹം BJPയുടെ ഒരു സെക്കൻഡ് മാൻ ആണെന്നും BJPയുടെ പെയ്ഡ് ഏജൻ്റ് ആണെന്നൊക്കെയുള്ള വാദങ്ങൾ, ആരോപണങ്ങൾ വേറെയുണ്ട്. എന്തായാലും ഇപ്പോൾ ഒവൈസി കാണിച്ചത്, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞിട്ട് പലസ്തീൻ സിന്ദാബാദ്. എന്താണ്, എങ്ങോട്ടാണ് ഇപ്പോൾ പലസ്തീനോട് ഒരു ഗവൺമെൻറ്റിന് ഐക്യപ്പെടുമ്പോൾ അദ്ദേഹത്തിന് പാർലമെൻറ്ററി മെമ്പർ എന്ന നിലയിൽ അതിനോട് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. സത്യപ്രതിജ്ഞ ചൊല്ലിയിട്ട് ദൈവനാമത്തിൽ ചെല്ലാം, ഭാരത് മാതാ കി ജയ് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ജയ് ഹിന്ദ് പറഞ്ഞാൽ മനസ്സിലാക്കാം. അതിന് പകരം ലോകത്തിലെ ഒരു രാജ്യത്തിൻ്റെ പേര്, ഒരു അന്യരാജ്യത്തിൻ്റെ പേര്, ശത്രു രാജ്യമെന്നോ മിത്രരാജ്യമെന്നോ ആവട്ടെ, ഒരു അന്യരാജ്യത്തിൻ്റെ പേര് പറഞ്ഞിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമനിർമ്മാണ സഭയിൽ സത്യപ്രതിജ്ഞ എടുക്കുന്നതിൻ്റെ ഒരു കാഴ്ച TG എങ്ങനെയാണ് അതിനെ നിരീക്ഷിക്കുന്നത്?
അത് അനാവശ്യമായൊരു കാര്യമാണത്. അതിതിനു മുമ്പും പലരുമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അല്പം കൂടിപ്പോയി. അത് തുടങ്ങിയത് അവിടെ ഇവിടെയൊക്കെ ചെയ്ത് ഇതിന് മുമ്പ് സത്യപ്രതിജ്ഞ അന്ന് ഈ ഇവിടെ ഇപ്പോൾ പ്രോട്ടം സ്പീക്കർ ഭർതൃഹരി മേത്താബായിപ്പോയി.
ഇതിനു മുമ്പുള്ള പ്രസിഡൻസ് ഉണ്ടോ അങ്ങനെ? അതെ,
രാജ്യസഭയിൽ ഇത് ചെയ്തപ്പോൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജഗദീപ് ധൻഖഡ്,
ധൻകർ,
ധൻകർ എന്ന് നമ്മൾ പറയുന്നതാണ്, അതിൻ്റെ ഉച്ചാരണം ധൻകഡ് എന്നാണ്.
ധൻഗ, കഡ് എന്നാണ്. ഓ
അവർ അങ്ങനെയാണ് ഈ ബറോഡയായിട്ട് നമ്മുടെ വായിൽ വന്നത്.
ഓ
അവർ ആറ് എഴുതുമെങ്കിലും രാംഗഡ് എന്നുള്ളതിന് GARH എന്ന് ഹിന്ദിക്കാരെഴുതും. നമ്മൾ രാംഗർ എന്ന് വായിക്കും.
അത് ശരി ശരി,
വാസ്തവത്തിൽ സംഗതി രാംഗഡ് ആണ്.
ഗഡാണ്.
എന്ത് വായിക്കോട്ടെ, അതിലേക്ക് പോകണ്ട.
ആ ചണ്ഡീഗർ ചണ്ഡീഗഡ് ആയതുപോലെ.
ചണ്ഡീഗഡ് അതെഴുതുന്നത് GARH എന്നാണ്.
ഓ ഓ ഓ അത് ഈ ഹിന്ദി ഹൃദയഭൂമിയിൽ ജീവിച്ചുകൊണ്ടാണ് അത് തിരിച്ചറിയാൻ പറ്റുന്നത്.
ചണ്ഡീഗഡ് എന്ന് വായിക്കും.
അല്ല, ഹിന്ദിക്കാർ പറയുമ്പോൾ ജഗദീപ് ധൻഖഡ് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്.
എന്നാണ് പറയുക. അതാണല്ലോ അതിൻ്റെ ഉച്ചാരണം.
അപ്പോൾ ഈ ധൻകാ കഴിഞ്ഞിട്ടുള്ള ഉച്ചാരണം പുറത്ത് ശ്രദ്ധിക്കപ്പെടുകയില്ല. അപ്പോൾ ജഗദീപ് ധൻഖർ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അങ്ങനെ പറയുന്ന ധാരാളം പേരുണ്ട്. സൗത്തിൽ നിന്നൊക്കെ പോയ MP-മാർ ജഗദീപ് ധൻഖർ എന്ന് തന്നെയാണ് പറയാറുള്ളത്. കേൾക്കുകയും ചെയ്യും പുറത്ത്. അദ്ദേഹം അത് തിരുത്താനൊന്നും പോകാറില്ല. ഓക്കെ. പക്ഷേ അദ്ദേഹം രാജ്യസഭയിൽ പറഞ്ഞു, സത്യപ്രതിജ്ഞാ വാചകം അതൊരു സാങ്ക്ടിറ്റി ഉള്ളതാണ്. ആ വാചകമല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളുടെ സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞ അല്ലാതെയാകും, ഞാനത് അംഗീകരിക്കുകയില്ല.
ആ
And the consequences will follow. അപ്പോൾ ആർക്കും ഇതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്നറിയില്ല.
ആ ആ
അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്തു, സേഫായിട്ട് ഈ സത്യപ്രതിജ്ഞ മാത്രം ചൊല്ലി ശല്യം ഒഴിവായി. ഒരു അസർട്ടീവായിട്ടുള്ള സ്പീക്കർ ഉണ്ടെങ്കിൽ ഈ തെമ്മാടിത്തരം നടക്കുകയില്ല. ഭർതൃഹരി മേത്താബ് അദ്ദേഹം പ്രോടൈം സ്പീക്കർ ആയിരുന്നെങ്കിൽ പോലും ഒരൊറ്റ തവണ ഇത് തടഞ്ഞിരുന്നെങ്കിൽ അവിടെ വെച്ച് നിന്ന് പോയേനെ.
തടയണമായിരുന്നു അല്ലേ?
തടയണമായിരുന്നു. ഈ സത്യപ്രതിജ്ഞയിൽ സത്യപ്രതിജ്ഞ മാത്രം, അത് കഴിഞ്ഞുള്ള ഡ്രാമ ഇവിടെ വേണ്ട. I will not allow it. നിങ്ങൾ റെക്കോർഡിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ ബാക്കിയായിട്ട് കിടക്കും, രണ്ടാമത് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വരും. ഈ ടെക്സ്റ്റ് എഴുതി തയ്യാറാക്കിയ ടെക്സ്റ്റാണ് അത്. ആ ടെക്സ്റ്റിന് പുറത്ത് നിങ്ങൾക്കവിടെ വേറെ അട്ടറൻസ് നടത്താനുള്ള അവകാശമില്ല. അവകാശം ഉണ്ടോ ഇല്ലെന്ന് തീരുമാനിക്കുന്നത് സ്പീക്കറാണ്. ഈ കേസിൽ പ്രോടൈം സ്പീക്കറാണ്. അപ്പോൾ ഭർതൃഹരി ഷാർപ്പായിട്ട് പറഞ്ഞാൽ മതി, no, I will not allow anybody to utter any slogan before or after.
oh
ഇതന്ന് ജഗ്ദീപ് ധൻഖഡ് പറഞ്ഞതാണ്.
ഓ ഓ ഓ
അദ്ദേഹം പറഞ്ഞു, ഈ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പോ അതിന് ശേഷമോ വേറെ ഒച്ച കേൾപ്പിച്ച് കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ ക്യാൻസലായിട്ട് അസാധുവാകും, അതിൻ്റെ അനന്തരഫലങ്ങളുണ്ടാകും.
അസാധുവാക്കും
അനന്തരഫലം എന്താണെന്നും അദ്ദേഹം പറഞ്ഞില്ല.
എന്ന് പറഞ്ഞാൽ നമ്മുടെ സത്യപ്രതിജ്ഞാ നടപടി തന്നെ ചട്ടവിരുദ്ധമാണ് പലരുടേതും.
ചട്ടവിരുദ്ധമാണ്. അതുകൊണ്ടാണ് സ്പീക്കർ പിന്നെ ഇത് എക്സ്പെൻഡ് ചെയ്ത് കളഞ്ഞത്. ഈ അഡീഷണൽ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ എല്ലാ വാക്കുകൾ റെക്കോർഡിൽ നിന്ന് എക്സ്പെൻഡ് ചെയ്തു, സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തു, ഈ അഡീഷണൽ പറച്ചിലുകളെല്ലാം.
ആ ഓഹോ, അങ്ങനെയാണത് പരിഹരിച്ചത്.
അങ്ങനെയാണ് പരിഹരിച്ചത്. അല്ലെങ്കിൽ ഇതെല്ലാം റെക്കോർഡിൽ വരില്ലേ. ഈ മനുഷ്യൻ ചെയ്തത് ജയ് ഭീം, ജയ് മീം, ജയ് ഫലസ്തീൻ.
ആ
നമ്മൾ മലയാളികളാണല്ലോ പാലസ്തീൻ എന്ന് പറയുന്ന ആൾക്കാർ, ഫലസ്തീൻ, അതിൻ്റെ ആ അറബിക് ഉച്ചാരണം തന്നെ നിർബന്ധമാണ്.
ആ അതെ അതെ അതെ, ഫായാണ്
ഒവൈസി മജ്ലിസുൽ ഇത്തിഹാദിൽ മുസ്ലിമീൻ,
മുസ്ലിം മജ്ലിസ് ഉറുദുവിലാവുമ്പോൾ.
മജ്ലിസ് എ ഇത്തിഹാദുൽ മുസ്ലിമീൻ, ഇതാണ് ഈ സാധനം. റസാക്കർമാരുടെ സംഘടനയാണ്.
ആ റസാഖാൻമാരുടെ
പണ്ട് ഹൈദരാബാദിൽ കച്ചറ ഉണ്ടാക്കിയ ആ റസാക്കർമാരുടെ സംഘടനയുടെ പേരാണ് ഈ മജ്ലിസ് എ ഇത്തിഹാദുൽ മുസ്ലിമീൻ.
അതെ അതെ, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയായി മാറി.
അതിൻ്റെ കൂടെ ഇയാളുടെ അപ്പൂപ്പൻ ഈ റസാക്കറായിരുന്നു ഒവൈസിയുടെ.
ഓ,
അങ്ങേര് ഈ പേരെടുത്തിട്ട് അതിൻ്റെ കൂടെ ഓൾ ഇന്ത്യ എന്നൊക്കെ അങ്ങ് ചേർത്തു.
ഈ സലാഹുദ്ദീൻ ഒവൈസി ഇദ്ദേഹത്തിൻ്റെ ഫാദർ അപ്പൂപ്പൻ.
അല്ല, അച്ഛനല്ല, അപ്പൂപ്പൻ.
ആ,
അപ്പൂപ്പനാണ് ഈ ഓൾ ഇന്ത്യ ചേർത്ത് ഈ സാധനം ഉണ്ടാക്കിയത്. അന്നൊന്നും ഗതി പിടിച്ചില്ല. പക്ഷേ സുൽത്താൻ സലാഹുദ്ദീൻ ഒവൈസിയുടെ കാലം വന്നപ്പോൾ ഹൈദരാബാദിൽ നിന്ന് ഒരു MP, അന്ന് അദ്ദേഹമാണ് ഇങ്ങേര് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ അന്ന് ചെയ്തുകൊണ്ടിരുന്ന ആ മനുഷ്യനാണ്.
ചെയ്തോണ്ട്
വന്ദേ മാതരം പാടാൻ സമ്മതിക്കില്ല, അത് ഇത്. ഇവർ കാണാൻ നല്ല ഹൈറ്റും തടിയൊക്കെ ആയിട്ട് സുന്ദരന്മാരാണ് ആൾക്കാർ.
അതൊക്കെയുണ്ട്.
സലാഹുദ്ദീൻ ഒവൈസി മരിച്ചുപോയി. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങേര് അസദുദ്ദീൻ ഒവൈസി കയറി വന്നു.
അസദുദ്ദീൻ.
അസദുദ്ദീൻ ഒവൈസി ഹൈലി അക്ബറുദ്ദീനുണ്ട്.
ആ ചേട്ടനുണ്ടല്ലോ അക്ബറുദ്ദീൻ ഉണ്ട്, MP, മറ്റേ ആൾ MLA.
അക്ബറുദ്ദീനാണ് 15 മിനിറ്റ് നേരത്തേക്ക് പട്ടാളത്തെ മാറ്റിയ ഞാൻ എല്ലാ ഹിന്ദുക്കളെയും കൊന്നൊടുക്കാന്നൊക്കെ പറഞ്ഞത്.
അതെ അതെ, അവനാണ്. എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയത്.
അപ്പോൾ ഈ അസദുദ്ദീൻ ഒവൈസി ഹൈലി എഡ്യൂക്കേറ്റഡാണ്, ഇംഗ്ലണ്ടിലൊക്കെ പോയി പഠിച്ച ആളാണ്, ഇന്ത്യയിൽ നിന്നൊക്കെ വലിയ ഡിഗ്രിയൊക്കെ ഉണ്ട്, സംസാരിക്കാൻ വലിയ സാമർഥ്യമുണ്ട്.
ആ ആ ടി ജി, അതിനിടയ്ക്ക് ഒരു സെക്കൻഡ്, ഇവർ ഈ നൈസാന്മാരുമായിട്ട് വല്ല ബന്ധമുള്ളവരാണോ? രാജകുടുംബമാണോ?
അതെനിക്കറിയില്ല.
ഓ, എന്തായാലും അന്ന് തന്നെ അവരുടെ ഈ രാജഭരണത്തിൻ്റെ ആനുകൂല്യം പറ്റി വിദ്യാഭ്യാസമൊക്കെ കിട്ടിയവരാണല്ലേ, വലിയ ലെവലിലെത്തിയവരാണ്.
റസാക്കർമാരാണ്. ആ അതെ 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 അതെ.
ഓക്കെ, അതുണ്ട്.
വാക്സാമർഥ്യം നന്നായിട്ടുണ്ട്. ഈ എണ്ണത്തിൽ കുറവായതുകൊണ്ട് ആകെ ഈ ഒരു സീറ്റ് ഹൈദരാബാദിൽ നിന്ന് കിട്ടുന്നതല്ലേ ഉള്ളൂ. പക്ഷേ അത് വെച്ച് പൊലിപ്പിക്കാൻ ഇയാൾക്കൊരു സാമർഥ്യമുണ്ട്. ഈ ഒറ്റ സീറ്റുള്ള പാർട്ടിക്കൊക്കെ പാർലമെൻറ്റിൽ സംസാരിക്കാൻ അവസരം കിട്ടില്ല. കിട്ടിയാൽ തന്നെ അര മിനിറ്റ് ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് പ്ലീസ് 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 സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട് അടുത്ത മാറ്ററിലേക്ക് പോകും. അപ്പോൾ അവിടെ ഷൈൻ ചെയ്യാൻ പ്രയാസം. ആകെ കൂടെ 5 വർഷത്തിനിടയ്ക്ക് ഒരു തവണ ഷൈൻ ചെയ്യാൻ കിട്ടുന്ന അവസരം സത്യപ്രതിജ്ഞയാണ്. ഇവർ ഇതൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ വീഡിയോ കട്ട് ചെയ്തിട്ട് റീലും യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ ഞാൻ വലിയ ഹീറോ.
സ്ഥിരമായിട്ട്
ഇതിൽ ഇയാൾക്കൊരു കുഴപ്പം പറ്റിയത്, ഇപ്പം മുസ്ലിങ്ങൾ തന്നെ ഇയാളെ വിമർശിക്കുന്നത് ജയ് ഭീം ജയ് മീം. ഇതെന്താണ് മീം? മീം എന്താ?
ആളുകൾ ചോദിക്കാൻ തുടങ്ങി,
മുസ്ലിം സ്കോളേഴ്സ് ചോദിക്കാൻ തുടങ്ങി.
ചോദിക്കുമല്ലോ.
ഈ ഖുറാനിൽ, അപ്പോഴാണ് ഞാനിതറിയുന്നത്, ഖുറാനിൽ പല സ്ഥലത്തും അലിഫ് ലാം മീം, അലിഫ് ലാം മീം റാ, ഇങ്ങനെയൊക്കെ ഇതുവരെ ആർക്കും നിർവചിക്കാൻ പറ്റാത്ത കുറേ ശബ്ദങ്ങൾ ആ ഖുറാനിലെ ചില അധ്യായങ്ങൾക്ക് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
മീം. അതെ, ആ ആ ആണാണ്,
ഇതെന്തിനാണെന്ന് ആർക്കും അറിയില്ല. അതിനെ ചൊല്ലി ഊഹാപോഹങ്ങൾ, ലോജിക്കും ഇല്ലോജിക്കലുമായിട്ടുള്ള തർക്കങ്ങൾ ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്, വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ ഇത് കൺക്ലൂസീവായിട്ട് ആരും പറഞ്ഞിട്ടില്ല. എന്നാലും ഒരു അണ്ടർസ്റ്റാൻഡിങ്, മീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു ആണ്, അല്ലെങ്കിൽ അല്ലാഹുവിൻ്റെ ക്വാളിറ്റിയാണ്, അതാണ് മീം.
ഇപ്പോൾ മീം അല്ലാഹുവോ അല്ലാഹുവിൻ്റെ ക്വാളിറ്റിയോ ആണെങ്കിൽ അതിനെ ഭീമുമായിട്ട് ചേർത്തുകൂടാ. അങ്ങനെ ചേർത്താൽ ഷിർക്കാണ്.
അംബേദ്കർ
എന്തിൻ്റെ കൂടെയെങ്കിലും നിങ്ങൾ അല്ലാഹുവിനെ ചേർത്താൽ അത് ഷിർക്കാണ്.
തീർച്ചയായിട്ടും ആണ് ആണ്.
അല്ലാഹു is great,
ആ ആ അതെ,
സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിന് തുല്യമായിട്ട് ആരുമില്ല.
അല്ല, ആ ആ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനെ കുറിച്ച് പറയാം.
സല്ലല്ലാഹു മുഹമ്മദാണ്, പ്രവാചകനാണ്.
അള്ളാഹു അക്ബർ.
അല്ലാഹു അക്ബർ. അപ്പോൾ അദ്ദേഹത്തിന് തുല്യനായിട്ട്, അവന് തുല്യനായിട്ട്, ഈ നമ്മളെ അടുപ്പം ബഹുമാനം കൂടിക്കഴിയുമ്പോൾ അദ്ദേഹം എന്നല്ല അവൻ എന്നാണ് വിളിക്കുന്നത്.
അതെ അതെ
ഗുരുവായൂരപ്പനെ നീ എന്നാണല്ലോ വിളിക്കുന്നത്.
അതെ അതെ
ഞാൻ സാറിന് സാറെന്നൊക്കെ വിളിക്കും. ഗുരുവായൂരപ്പനെ നീ എന്താ ഈ കാണിച്ചതെന്ന് ചോദിക്കും.
ചോദിക്കും.
ബഹുമാനത്തിൻ്റെ അങ്ങേയറ്റം, സ്നേഹത്തിൻ്റെ അങ്ങേയറ്റം വരുമ്പം നീ എന്ന്.
ആ തീർച്ചയായിട്ടും അടുപ്പം കൂടും.
അപ്പോൾ അവനെന്ന് റെഫർ ചെയ്യും അല്ലാഹുവിനെ.
യെസ്,
ഈ അല്ലാഹുവിനൊപ്പം നിങ്ങൾ വേറെ ആരെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് ഷിർക്കാണ്. അപ്പോൾ ഏറ്റവും വലിയ ഷിർക്കാണ് ഒവൈസി ചെയ്തിരിക്കുന്നത്. ഭീംറാവു അംബേദ്കറിൻ്റെ കൂടെ അല്ലാഹുവിൻ്റെ പേര് ചേർത്തിരിക്കുന്നു, അല്ലാഹുവിൻ്റെ ക്വാളിറ്റി ചേർത്തിരിക്കുന്നു.
അള്ളാഹുവിൻ്റെ പേര് വെച്ചു.
ക്വാളിറ്റി തന്നെയാണ് അല്ലാഹു. അല്ലാഹു ഒരു രൂപമല്ലല്ലോ, it's A quality.
അല്ല അല്ല, സിഫത്താണ്, ഗുണങ്ങളാണ്, ക്വാളിറ്റിയാണ്
അപ്പോൾ ആ ക്വാളിറ്റിയെ നിങ്ങൾ ഭീമറാവുമായിട്ട് യോജിപ്പിച്ചതിലൂടെ നിങ്ങൾ ഷിർക്ക് ചെയ്തിരിക്കുന്നു.
ചെയ്തിരിക്കുന്നത്.
ഇതാണ് ഇസ്ലാമിക് സ്കോളേഴ്സിനെ.
ഇസ്ലാമികമായ വ്യാഖ്യാനം
ഇപ്പം അത് വിശദീകരിക്കേണ്ട ഗതികേടിലാണ് ഒവൈസി.
ഒവൈസി ഉള്ളത്
ഒവൈസി ചെയ്തത് ഒരു പ്രശസ്തിക്ക് വേണ്ടിയിട്ടുള്ള, സാർ, ചെറിയ പാർട്ടികൾ ഈ പൊതുരംഗത്ത് നിൽക്കുന്നത് എങ്ങനെയാണ്?
ഗിമ്മിക്കുകളാണ്.
ഇതുപോലത്തെ ഗിമിക്കുകൾ. ഒവൈസി നേരത്തെ മുതൽ കോൺട്രവേഴ്സി ഇഷ്ടപ്പെടുന്ന ആളാണ്, കോൺട്രവേഴ്സി ഒഴിവാക്കുന്ന ആളല്ല. കോൺട്രവേഴ്സികളെ വിളിച്ചു വരുത്തിയിട്ട് അതിനകത്ത് ബഹളമൊക്കെ വെച്ചിട്ട് അങ്ങനെ ഹീറോ ആകുന്ന ആളാണ്. അതുകൊണ്ടാണ് പുള്ളി TV debate, sir യൂട്യൂബൊക്കെ എടുത്ത് നോക്കുക, എത്ര വീഡിയോസാണ് ഒവൈസിയുടെ.
ഇഷ്ടം പോലെയുണ്ട്.
അദ്ദേഹം ഉണ്ടാക്കിയിടുന്നതല്ല, അദ്ദേഹം പോയി അവിടെ ഇവിടെയൊക്കെ ഏറ്റുമുട്ടിയിട്ട് ജയിക്കുകയും തോൽക്കുകയൊക്കെ ചെയ്യുന്ന, ജയിച്ചാലും തോറ്റാലും പ്രശസ്തിയാണ്
തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും നന്നായിട്ട്.
ഉപയോഗപ്പെടുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ. കയ്യിൽ ഇഷ്ടം പോലെ കാശുമുണ്ട്, പിന്നെ അതിൻ്റെ നല്ല പണക്കാരാണ്, നല്ല പണക്കാരാണ്.
ആ കാശ് ആണല്ലേ? ഓ ഓ ഓ ഓ
അങ്ങനെയാണ് ഈ പല സ്ഥലത്ത് സ്ഥാനാർത്ഥികളൊക്കെ നിർത്തുന്നത്. സാറി പറഞ്ഞ പോലെ ഈ ബൈ ഡിഫോൾട്ട് ഇയാൾ BJP ജയിച്ചു പോകുന്നത്.
ആ തോൽപ്പിക്കുന്നു, ജയിപ്പിക്കുന്നു
അതിൽ കോൺഗ്രസ്സിന് സമാജ്വാദി പാർട്ടിക്കൊക്കെ മുറുമുറുപ്പുണ്ട്. പക്ഷേ ഒവൈസി മുസ്ലിങ്ങളുടെ ഒരു ദൈവമാണ്.
ആളാണ് താനും.
അപ്പോൾ ആ ദൈവത്തെ എന്തെങ്കിലും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഉള്ള വോട്ടും കൂടെ പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ മിണ്ടാതിരിക്കുകയാണ്. ഒവൈസി ഇത് ചെയ്യുന്ന പല തെരഞ്ഞെടുപ്പിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഒവൈസി പോയി വോട്ട് പിടിക്കും, അവസാനം BJP ജയിക്കും. ഒവൈസിയോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ ചെയ്ത, അയാൾ പറഞ്ഞു അതൊക്കെ താൽക്കാലികമാണ്, ഞാനിത് കൂട്ടി കൂട്ടി കൊണ്ടുവരും. തെരഞ്ഞെടുപ്പിന് ഞാൻ ജയിക്കുന്ന തെരഞ്ഞെടുപ്പിലേ ഞാൻ മത്സരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ജന്മം മത്സരിക്കാൻ പറ്റുമോ?
ന്യായം.
അതുകൊണ്ട് ഞാൻ മത്സരിപ്പിക്കുമ്പോൾ അതിന് ശരി ഒന്നോ രണ്ടോ സീറ്റ് BJP ജയിച്ചു പോയി കാണും ഞാൻ കാരണം. But my politics is entirely different. ഞാൻ slowly I will build it up. ഇങ്ങനെയൊക്കെയാണ് ഒവൈസി അതിനെ നേരിടുന്നത്. ഇപ്പോൾ ഒവൈസി ചെയ്തത് പ്രശസ്തിക്ക് വേണ്ടിയിട്ട്, എപ്പോഴും ചെയ്യുന്ന പോലെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അത് സ്പീക്കർ എക്സ്പെൻഡ് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പോൾ ചെയ്യാവുന്നത്, ഒരുപാട് പേര് ഈ ലോക്സഭാ ചട്ടങ്ങൾ അത് ഇതൊക്കെ നോക്കിയിട്ട് വകുപ്പും ചട്ടമൊക്കെ വെച്ചിട്ട് ഒവൈസിയെ അയോഗ്യനായി പ്രഖ്യാപിക്കണം, സസ്പെൻഡ് ചെയ്യണം, ഇങ്ങനെയൊക്കെ വാദിക്കുന്നവരുണ്ട്.
ആ ആ
പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഓം ബിർള അതിനൊക്കെ പോകുമെന്ന്. കാരണം അതൊക്കെ കൗണ്ടർ പ്രൊഡക്റ്റീവാകും. ഇയാളെ പുറത്താക്കാൻ കാത്തിരിക്കുകയാണ് ഇയാൾ. അടുത്ത കോൺട്രവേഴ്സി, ഹൈക്കോടതി പോവുക, സുപ്രീം കോടതി പോവുക, വലിയ വക്കീലന്മാരെ ഇറക്കുക, കാശുമൊക്കെ ഉണ്ട്.
ആ അതിന് വെയിറ്റ് ചെയ്യാണ്, അതിന് വെയിറ്റ് ചെയ്യാണ്.
He will be the hero.
ആ ആ ആ
മുസ്ലിങ്ങളിലെ അനിഷേധ്യനായ നേതാവ്, ഇഞ്ചേർഡ് ഇന്നസെൻസ്, ഞാനൊന്ന് ജയ് മീം പറഞ്ഞു പോയതിന് ഞാൻ ശിക്ഷിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കരച്ചിൽ. ഇത് ഓം ബിർളയ്ക്കും BJPക്കൊക്കെ അറിയാം, ഒരു വിട്ടേക്ക് ചുമ്മാ അങ്ങനെ അങ്ങ് പോകും. ലോക്സഭയിൽ ഇതും ഇതിലും വലിയ വൃത്തികേട് നമ്മുടെ നിയമസഭയിൽ നടന്നിട്ടുണ്ട്. മുണ്ട് നെഞ്ചത്ത് മടക്കി കുത്തിയാണ് ശിവൻകുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്, ഓർക്കണില്ല? തോട് നീന്താൻ പോകുന്ന പോലെ മുണ്ട് മടക്കി, എന്നിട്ട് ഡെസ്കിന് മുകളിൽ കൂടെ നടക്കുക, സ്ത്രീകളും കൂടെ ഇരിക്കുന്ന സ്ഥലത്ത്.
ഓ പിന്നെ
ഇത്രയും വലിയ പോക്കൃത്തരമൊന്നും ഏതായാലും ഒവൈസി ചെയ്തില്ല.
ചെയ്തില്ല.
തുണിയൊക്കെ ഉടുത്തിരുന്നു,
തീർച്ചയായിട്ടും. അത് മാത്രമല്ല സ്യൂട്ടും കോട്ടും ഒക്കെ വെൽ ഡ്രസ്ഡ് ആയിരുന്നു. റൈറ്റ്.
ഉറുദുവിലായിരുന്നു സത്യപ്രതിജ്ഞ, സ്മാർട്ടായിട്ട്.
ഏതായാലും ഈ ഒവൈസിയുടെ ഈ പ്രതിഭാസം സത്യത്തിൽ അദ്ദേഹം ആരെ പ്രീണിപ്പിക്കാനോ ആരെ ആഹ്ലാദിപ്പിക്കാനോ ആരെ കൂടെ നിർത്താനോ ആണ് ചെയ്തത്. ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കപ്പെട്ട ഷിർക്കിൻ്റെ എന്നൊക്കെയാണ് ഞങ്ങൾ പറയുക, ദൈവത്തിൽ പങ്കു ചേർത്ത മീമിൻ്റെ കൂടെ ജയ് മീമിൻ്റെ കൂടെ ജയ് ഭീം ചേർക്കുമ്പോൾ ഈ ഭൂമിയിലെ ഒരു
ആ ആ അതും ആ ഓർഡർ സാർ നോക്ക്, ജയ് ഭീമാണ് ആദ്യം, ജയ് ഭീം രണ്ടാമതാണ് വരുന്നത്.
പിന്നെയാണ് ജയ് മീം, പിന്നെയാണ് ജയ് ഫലസ്തീൻ.
ആ
അപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ വരുന്നൊരു പ്രശ്നം ഏതെല്ലാം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഭീമറാവ് റാംജി അംബേദ്കറുടെ ഒപ്പം അള്ളാഹുവിൻ്റെ ഒരു ക്യാരക്ടറിനോടൊപ്പം എന്തുകൊണ്ടാണ് ഈ ഫലസ്തീൻ എന്ന ഒരു ഒരു ഫലസ്തീൻ, സാറിൻ്റെ കൃത്യം പറഞ്ഞ അതിൻ്റെ ഉച്ചാരണം അങ്ങനെയാണല്ലോ, ഒവൈസി അങ്ങനെയാണ്.
മീഡിയ വണ്ണൊക്കെ അങ്ങനെയാണ് സാർ പറയും, ഞാൻ എന്ത് ചെയ്യും
ഇപ്പോൾ നമ്മൾ പാലസ്തീൻ എന്ന് ഇംഗ്ലീഷ് എഴുതി വായിക്കുന്നതാണ്. അപ്പോൾ ഈ ഫലസ്തീനെ പറയുന്നതിൽ ജയ് ഫലസ്തീൻ എന്ന് വിളിക്കാൻ അദ്ദേഹം ഇന്ത്യൻ പാർലമെൻറ്റിലെ ഒരു അംഗം സത്യപ്രതിജ്ഞാ ചടങ്ങിനോടനുബന്ധിച്ച് വിളിക്കുന്നു.
സാർ? ഇത് ലൈവ് പൊക്കോണ്ടിരിക്കുകയല്ലേ, the message goes. Pinarayi Vijayan എന്താ പലസ്തീനോട് സ്നേഹം ഉണ്ടായിട്ടാണോ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് ഇവിടെ?
ഇദ്ദേഹത്തിന് ആ ഒരൊറ്റ സീനിലൂടെ ചില ഗ്ലോബൽ അജണ്ട കൂടി ഉണ്ടാവും അയാൾക്ക്.
പിന്നെ he wanted to be an international figure.
ഒരു pan Islamic leader.
He wanted to get noticed by Hamas and Palestine, by United Nations.
ഇവരൊക്കെ ഇത് ശ്രദ്ധിക്കും. ഈ ലോക്സഭാ TV ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സാധനം കാണില്ല. കാരണം ലോക്സഭാ TV നിന്ന് അത് എഡിറ്റ് ചെയ്ത് കളയും അവർ.
സത്യത്തിൽ മറ്റാർക്കോ വേണ്ടി ചലിക്കുകയും ചരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന പലരും ജനാധിപത്യത്തിൻ്റെ പഴുതിലൂടെ നമ്മുടെ പാർലമെൻറ്റിൻ്റെ ശ്രീകോവിലിൽ കയറി വരുന്നു എന്നല്ലേ ഒവൈസി തെളിയിക്കുന്നത്?
അല്ല, അത് ഈ ജനാധിപത്യത്തിൻ്റെ ഒരു പരിമിതി അതും കൂടെയാണ് സാർ.
ഗതികേട് എന്ന് പറയാമോ അതിന്?
ജനാധിപത്യത്തെ നശിപ്പിക്കുന്ന ശക്തികൾക്ക് ജനാധിപത്യത്തിലൂടെ അവർക്ക് സംസാരിക്കാൻ കടന്നു വരാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല.
കടന്നു വരാം. അല്ല, കടുത്ത രാജ്യദ്രോഹികൾക്ക് ജയിലിൽ കിടന്ന് മത്സരിക്കാം, വരാം.
അതെ, ഇപ്പം
പ്രധാനമന്ത്രിയെ കൊന്നവർക്ക് അഭിമാനത്തോടെ മത്സരിക്കാം, ജയിക്കാം. രണ്ടുപേര് അങ്ങനെ വന്നിട്ടുണ്ട്. ഒരാൾ കാശ്മീർ തീവ്രവാദി ജയിലിൽ കിടന്നുകൊണ്ട് ലക്ഷക്കണക്കിന് ഭൂരിപക്ഷത്തിൽ, രണ്ട് ഖലിസ്ഥാൻവാദികളെ ഞാൻ പറഞ്ഞത്, ബിയാൻ സിംഗിൻ്റെയൊക്കെ മോൻ ഉൾപ്പെടെ അമൃതപാൽ സിംഗ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
രണ്ട് ഖാലിസ്ഥാൻവാദികൾ വന്നിട്ടുണ്ട്.
എല്ലാ രാജ്യദ്രോഹികൾക്കും രാജ്യവിരുദ്ധ ശക്തികൾക്കും ജനാധിപത്യത്തിൻ്റെ പഴുതിലൂടെ വരാം.
അല്ല, അതിനൊരു എന്തെങ്കിലും ആ നിയമം ഒരു അത്ഭുതകരമായ നിയമമാണ്. അവർക്ക് ഈ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാം, പക്ഷേ ജയിലിൽ കിടന്ന് വോട്ട് ചെയ്യാൻ പറ്റില്ല.
വോട്ടവകാശമില്ലാത്ത ആൾക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥിയാവാൻ അവകാശമുണ്ട്. വിചിത്രമല്ലേ രീതി? അത് അമ്മാതിരി പരിഷ്കാരങ്ങളല്ലേ സത്യത്തിൽ ഭരണഘടനാ ഭേദഗതിയിലൊക്കെ ആദ്യം വരുത്തേണ്ടത്?
ഇതിന് ഭരണഘടനാ ഭേദഗതിയൊന്നും വേണ്ട. റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിലാണ് ഈ അതിൻ്റെ പഴുതിലാണ് ഇവർ നടക്കുന്നത്.
ഒരു സ്റ്റാറ്റ്യൂട്ടറി റൂളിൻ്റെ ആവശ്യമേ ഉള്ളൂ അല്ലേ?
അതങ്ങ് പിന്നെ ഒരു സ്റ്റാറ്റ്യൂട്ട് മാറ്റേണ്ട ആവശ്യമേ ഉള്ളൂ, ഭരണഘടനയൊന്നും വേണ്ട.
അടിയന്തരമായി മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ തെളിയിക്കുന്ന അങ്ങനെ ചില മുന്നറിയിപ്പുകളുണ്ട് അല്ലേ?
അല്ല, ഇവർക്ക് ഇതിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ നേരത്തെയൊക്കെ ഈ അഴിമതി ആരോപണം നേരിടാത്ത ഒരു മന്ത്രിയില്ല. ചുമ്മാ ആരെങ്കിലും എഴുതി കൊടുക്കും, അതിനൊരു FIR case കിടക്കും. ഇയാൾ ചിലപ്പോൾ 10-ഓ 15 ദിവസം റിമാൻഡിൽ കിടക്കും. അപ്പോൾ ഇയാൾ സ്ഥാനാർത്ഥി ആകരുതെന്ന് പറഞ്ഞാൽ എങ്ങനെയാവും?
യെസ്,
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടാണ് ഇത് ചെയ്തത്. ഈ വഴി തടഞ്ഞത് കേസാണ്, കൊലപാതക കേസ്. ഒരുപാട് MP-മാരുടെ പേരിൽ കൊലപാതക കേസുണ്ട്. ഭവനഭേദനം, കൊള്ളിവയ്പ്പ്, തീവയ്പ്പ്, ഇതെല്ലാം കേസുകൾ MP-മാരുടെയുണ്ട്. ഈ കേസുകളിൽ നിന്ന് നിജസ്ഥിതി ആർക്കും അറിയില്ല. പൊളിറ്റീഷ്യൻസാണ്. പൊളിറ്റീഷ്യൻസെതിരെ ലൈംഗികാരോപണം കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്.
അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു എല്ലാ ദിവസവും
ഒരു സ്ത്രീ പറയുന്നു ഈ മനുഷ്യൻ എന്നെ ഉപയോഗിച്ചു, കഴിഞ്ഞു. ഒരു സ്ത്രീ സാധാരണ ഇതിൽ അങ്ങനെ പറയില്ല എന്ന് വിചാരിച്ചിട്ടാണ് സ്ത്രീക്ക് അനുകൂലമായിട്ട് നിയമം ഉണ്ടാക്കിയത്. ഇപ്പോൾ സ്ത്രീ ആ നിയമം എടുത്തിട്ട് വാളെടുത്ത് വീശി ഉണ്ണിയാർച്ചയായിട്ട് എല്ലാം കണ്ണിക്കണ്ണ എൻ്റെ മുമ്പിൽ വന്നവനൊക്കെ എന്നെ ബലാത്സംഗം ചെയ്തവനാണെന്നുള്ള സ്ഥിതി വരാൻ തുടങ്ങി.
വീശിക്കൊണ്ടേയിരിക്കുകയാണ്.
അപ്പോൾ ഇതിൽ നിന്ന് പൊളിറ്റീഷ്യൻസിന് രക്ഷ നേടണ്ടേ? അതുകൊണ്ടാണ് ഈ ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ വോട്ടവകാശം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി തടവുകാർക്കും കൊടുക്കേണ്ടി വരും, ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്നവർക്ക് കൊടുക്കേണ്ടി വരും. അത് കൊടുക്കാൻ ഇവരെ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇതിങ്ങനെ ചെയ്തു, സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക, വോട്ട് വേണ്ട, ഇങ്ങനെ ചെയ്തു.
അതാണ്. എന്തായാലും ഈ 18ാമത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഒരുപാട് മണ്ഡലങ്ങളിൽ ഒരുപാട് മേഖലകളിൽ ജനാധിപത്യത്തിന് നേരെയുള്ള വലിയ ഐ ഓപ്പണറാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഐയും ഓപ്പണറുമാണ് അസദുദ്ദീൻ ഒവൈസി, I mean
അതെ അതെ അതെ. ഇവരൊക്കെ Sir, ഇതിന് മുമ്പും ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ അടിപിടിയടക്കം ലോക്സഭയിൽ നടന്നിട്ടുണ്ട്.
Owaisi factor.
ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ലൈവ് ടെലികാസ്റ്റ് തുടങ്ങിയില്ല, അപ്പോഴാണ് ജനങ്ങളിത് കാണുന്നത്.
അതിനു മുമ്പ് നമുക്ക് കാണാൻ യോഗമുണ്ടായിരുന്നില്ല
KERALA നിയമസഭയിൽ പോലീസ് കയറിയിട്ട് MLA arrest ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്.
മുമ്പ്.
നാടാരായിരുന്നു, കുഞ്ഞൻ നാടാർ. കുഞ്ഞൻ നാടാർ അടിപിടി പുറത്തായിരുന്നു അടിപിടി. നിയമസഭയ്ക്കകത്ത് വന്നു കഴിഞ്ഞപ്പം നിയമസഭയ്ക്കകത്തുനിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അങ്ങനെ പോലീസിനെ അറസ്റ്റ് ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കിയത്.
അതെ
അപ്പോൾ അന്നും ഇതൊക്കെ, ഇത് നിയമസഭാ രേഖകൾ പരിശോധിച്ചാൽ നമുക്കറിയാം പണ്ട് നടന്ന കാര്യമാണ്, 57-ൽ 59-ലൊക്കെ നടന്ന കാര്യമാണ്. അന്ന് ഈ ലൈവ് TV ഇല്ല, മൊബൈലില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അതുകൊണ്ട് പത്രത്തിലൊരു വാർത്ത വരും, കഴിഞ്ഞു. പിന്നെ ആളുകളുടെ ഓർമ്മയിൽ നിന്നത് പോകും.
അതെ,
ഇപ്പം അങ്ങനെയല്ല, ലൈവ് TV വന്നതോടുകൂടി എല്ലാവരും ഇത് കാണുന്നു.
പണ്ടും ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ ഇതിനേക്കാൾ മോശമായിരുന്നു. ഇപ്പോൾ ജനങ്ങളുടെ കൺമുമ്പിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് ജനങ്ങളിത് ചർച്ചക്കെടുക്കുന്നു എന്ന് പറയുന്നതാവും ശരി.
സത്യം അതാണ്. പക്ഷേ പണ്ടുണ്ടായിരുന്ന ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ തടസ്സപ്പെടുത്തുകയൊന്നുമില്ല, സംസാരിച്ച് തീരട്ടെ എന്ന് പറഞ്ഞൊരു മര്യാദ ഉണ്ടായിരുന്നു.
മര്യാദ ഉണ്ടായിരുന്നു.
ഇപ്പം അതില്ല. നേരം വെളുത്താൽ വൈകുന്നേരം വരെ ബഹളം വെച്ചുകൊണ്ടേയിരിക്കും, നിർത്താതെ ബഹളം. ആ ഹൂളിഗനിസം കൊണ്ടുവന്നു. അതിലെല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും പങ്കുണ്ട്. ഇപ്പോൾ നമ്മളുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് പ്രതിപക്ഷത്തായിരുന്നു HV Kamath, socialist പാർട്ടിയുടെ. HV Kamath ലോക്സഭയിൽ റേസ് ചെയ്ത ഒരു ഇഷ്യൂ ആയിരുന്നു ഈ നോട്ട്. നമ്മളുടെ സാധാരണ നോട്ടുണ്ടല്ലോ, പഴയ നോട്ട് സാറിന് ഓർമ്മയുണ്ടാവും. I demand to
അങ്ങനെയായിരുന്നു അത്. To pay
pay the bearer, I demand അല്ല, on demand I promise to pay the bearer a sum of ₹100.
so and so amount,
ഇതിൻ്റെ തുടക്കം On ഡിമാൻഡാണ്.
Reserve Bank governor.
HV Kamath നെഹ്റുവിനോട് പറഞ്ഞു, ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള എഴുത്താണ്. On demand I promise to pay the bearer എന്ന് പറഞ്ഞാൽ ബെയറർ എപ്പോൾ ഡിമാൻഡ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ കൊടുക്കണം. നാളെ ഞാനൊരു 2 ലക്ഷം ആൾക്കാരെ ഒരു 50 രൂപ 100 രൂപ നോട്ടും കൊടുത്തിട്ട് റിസർവ് ബാങ്കിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇതിന് തുല്യമായ സ്വർണ്ണം എനിക്ക് കിട്ടണം. I don't believe in this currency. On demand തരാമെന്ന് നിങ്ങൾ പ്രോമിസ് ചെയ്തിരിക്കുന്നു, ഒപ്പിട്ടിരിക്കുന്നു. ഇങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും? നെഹ്റു പറഞ്ഞു, you have a point there. Immediate order പോയി, ഇനി അടിക്കുന്ന നോട്ടിൽ ഓൺ ഡിമാൻഡ് അടിക്കരുത്. ഇപ്പോഴത്തെ not sir നോക്കിക്കോ, I promise to pay the bearer a sum of ₹100.
ഓ ഓ ഓ ഓ അത് കാമത്താണ് എനിക്ക് കാരണമല്ലേ ആ പ്രയോഗം മാറ്റിയ? ഓ ഓ ഓ
പ്രതിപക്ഷത്ത് ഇരുന്ന് റേസ് ചെയ്തതാണ്. കാരണം പ്രതിപക്ഷത്തിന് രാഷ്ട്രത്തോടുള്ളൊരു ഉത്തരവാദിത്വത്തിൽ അവർ ഒരു കുറവും വരുത്തിയിരുന്നില്ല.
എന്നുവെച്ചാൽ അന്നത്തെ പ്രതിപക്ഷം ധർമ്മം നിർവഹിച്ചിരുന്നു ഡെമോക്രസിയോടുള്ള.
ഇതാണ് ക്രിയാത്മക പ്രതിപക്ഷം എന്ന് പറയുന്നത്.
യെസ്,
Is it not a criticism?
നെഹ്റുവൊക്കെ കൂടെ ഡിസൈൻ ചെയ്ത് അന്നത്തെ റിസർവ് ബാങ്കൊക്കെ തീരുമാനിച്ച് നമ്മൾ ഫസ്റ്റ് ഇന്ത്യൻ നോട്ടടിക്കുന്നത്. ആ ഫസ്റ്റ് ഇന്ത്യൻ നോട്ടിൽ വലിയൊരു അപകടം അടങ്ങിയിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചത് HN കാമത്താണ്.
അതെ, പ്രതിപക്ഷത്തു നിന്ന് ഒരാൾ റെഡിലി അത് അക്സെപ്റ്റഡ്.
അത് തിരുത്തുകയും ചെയ്തു, റെഡിലി അക്സെപ്റ്റ് ചെയ്തു. കാരണം ഇതിൻ്റെ ഡേഞ്ചർ മനസ്സിലായി. ഇപ്പോഴത്തെ നോട്ടിലൊന്നും ഓൺ ഡിമാൻഡ് ഇല്ല.
ശരി,
പക്ഷെ പണ്ട് 60കളിൽ 70കളിലൊക്കെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്ന നോട്ടുകളിൽ ഈ ഓൺ ഡിമാൻഡ് ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട് അന്നത്തെ ഞാൻ ഉപയോഗിച്ചു.
അബദ്ധമായിരുന്നു അത്.
പക്ഷേ ആർക്കും ഈ ബുദ്ധിയൊന്നും പോയില്ല. ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡിമാൻഡ് ചെയ്യാം എന്നൊക്കെ. ബട്ട് വേഴ്സ് സിറ്റുവേഷൻ ഈ മനുഷ്യൻ മുമ്പിൽ കണ്ടു. നാളെ ഒരു കച്ചറ, ഒരു മനുഷ്യന് 2 ലക്ഷം പേരെ ഓർഗനൈസ് ചെയ്യാൻ ഇന്ത്യയിൽ വലിയ പ്രയാസമൊന്നുമില്ല. കുറേ ബഹളം സംഗതിയൊക്കെ വെച്ച് പബ്ലിക് ശ്രദ്ധയാകെ എല്ലാവരും കൂടെ ഇങ്ങ് വന്നിട്ട് റിസർവ് ബാങ്കിൻ്റെ നേർക്കൊരു മാർച്ച്, കാശ് വയ്ക്കടാന്ന് പറയും. കാശ് നിൻ്റെ കറൻസിയിൽ എനിക്ക് വിശ്വാസമില്ല, I need gold.
Yes, എന്തായാലും ഒരു
അപ്പോൾ ഈ രീതിയിൽ ഒരു അച്ചടക്കവും സംഗതിയൊക്കെയാണ്. ഒന്നാമത് നല്ല സ്റ്റാൻഡേർഡ്സ് ആയിരുന്നു ലോക്സഭയിൽ വന്നുകൊണ്ടിരുന്നത്.
യെസ് യെസ് അതായിരുന്നു ഒരു പ്രധാന കാര്യം.
ഇപ്പോൾ ലോക്സഭ MP-മാരുടെ ജോലി എന്താ? മരിച്ചു വീട്ടിൽ പോവുക, കല്യാണത്തിന് പോവുക. രണ്ടിന് പോയില്ലെങ്കിലും ജനങ്ങൾ വഴക്കുണ്ടാക്കും. റോഡ് നന്നാക്കുക. റോഡ് നന്നാക്കാൻ MP വിചാരിച്ചാൽ പറ്റില്ല സർ. ഈ തെരഞ്ഞെടുപ്പിൽ ആകെ അത് പറഞ്ഞത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയ്ക്ക് ദാ ഈ റോഡ് സാർ കണ്ടില്ലേ ഇങ്ങനെ കിടക്കുന്നു. പുള്ളി പറഞ്ഞു, ഇത് നന്നാക്കാൻ ഞാൻ വിചാരിച്ചാൽ പറ്റില്ല, ഞാൻ ജയിച്ചാലും തോറ്റാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ അധികാരപരിധിയല്ല അത്.
ഓണസ്റ്റാണ്.
അങ്ങനെ ചെയ്യണമെങ്കിൽ BJP സർക്കാർ KERALA ത്തിലെ അധികാരത്തിൽ വരണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് കേന്ദ്രത്തിൽ പോയി
നമുക്ക് ഈ ഇത്തരം വർത്തമാനങ്ങൾ തുടരാം. TGയുടെ ഈ ടോക്കിൽ നിന്ന് എനിക്ക് ഒരു മെസ്സേജ് നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കുന്നു, ഇത്രയേ ഉള്ളൂ. ഒരു ഇന്ത്യൻ പാർലമെൻറ്റേറിയൻ എന്തായിക്കൂടാ എന്നതിനും എക്സാമ്പിൾ വേണമെങ്കിൽ ആദ്യം എടുക്കേണ്ട പേര് ഒവൈസിയുടെ പേരാണ്. ഒരു ഇന്ത്യൻ പാർലമെൻറ്റിലെ പ്രതിപക്ഷം എങ്ങനെ പെരുമാറണം എന്നതിനൊരു പേര് എടുക്കണമെങ്കിൽ ആദ്യം എടുക്കാവുന്ന പേര് HV കാമത്തിൻ്റെ പേരാണ്. ആ രണ്ട് പേര് നിർദ്ദേശിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച തൽക്കാലം ഇവിടെ.
HN കാമത്താണ് സാർ അത്.
എൻ്റെ ഓർമ്മ രണ്ടും ഒരു കാമത്തല്ലേ?
HV Kamath ഒരു ജേർണലിസ്റ്റും ഒക്കെ ആയിരുന്നില്ലേ സാറത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ അത് മിക്സായിപ്പോയി.
ഓ, HN കാമത്താണ്. അതെ അതെ അതെ,
അതിപ്പോൾ പ്രേക്ഷകർ കണ്ടുപിടിച്ചോളും.
അത് നമുക്ക് കണ്ടെത്താം. തീർച്ചയായിട്ടും പ്രേക്ഷകർ നമ്മളെക്കാൾ നന്നായി ഇത് ഫോളോ ചെയ്യുന്നവരാണല്ലോ.
യെസ്,
ആ രണ്ട് പേരുകൾ പ്രേക്ഷകർക്ക് കൊടുത്തുകൊണ്ട് ഈ ചർച്ച അവസാനിക്കും.
പഴയ കാര്യങ്ങൾ മനസ്സിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോൾ അതിൽ അവിടെ ഇവിടെയൊക്കെ ചില മിസ്റ്റേക്സ് വരുന്നു.
പക്ഷേ ഇങ്ങനെ വരുമ്പോഴേ വരുള്ളൂ ഒക്കേഷൻ. അതെ അതെ, TGയിൽ നിന്ന് ഇങ്ങനെ ചിലത് കിട്ടണമെങ്കിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കണം. ഓക്കെ, ശരി, നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.